ഇവിടെ അവിടെ കൊണ്ടേക്ക് അവൻ എടുത്ത വണ്ടി
ആരുണ്ട് വന്നോ? കൊണ്ടുപോകാൻ വന്നോ ആരുണ്ട്?
കടയിൽ കൊണ്ട് കൊടുക്കാം.
ഓ, എന്തോ ദൈവം. പോസ്റ്റ് ചെയ്യും.
ആ, പോസ്റ്റ് ചെയ്ത്.
പോസ്റ്റ് ചെയ്യാൻ.
എന്താ പോസ്റ്റ് ചെയ്യാൻ? കടയിൽ വന്നാ ചൂണ്ടിട്ടില്ല കരുതി.
ഇല്ല. പിണ്ടി വേണോ?
ഞാൻ കണ്ടാ ഞാൻ വെട്ടിവിടാം.
വെട്ടിത്തരോ?
മാറ്.
ഞാൻ വെട്ടാൻ വന്നപ്പോ നമ്മുടെ ചേട്ടൻ വെട്ടിത്തരാം കേട്ടോ. എടിച്ചേ, നീക്കി പിടി. ഞാൻ പിടിക്കണോ?
പിടി.
ഇങ്ങോട്ട് പിടിച്ചോ.
ആയിക്കോ. എനിക്ക് ഇവിടെ എത്തത്തില്ല.
ഇങ്ങോട്ട് വന്ന് പിടിയെടി. ഞാൻ പറഞ്ഞില്ലേ, എന്തെന്ന് നമുക്ക് പോച്ചയൊക്കെ പുല്ലടിച്ച് പുല്ലിന് മരുന്നൊക്കെ അടിച്ച് ചേട്ടൻ.
എവിടെ?
ആ കൊച്ചാട്ടനാണിത്.
ഞങ്ങളെ എല്ലാവരും കൂട്ടം കൊച്ചാട്ടൻ.
ഞാൻ വെട്ടാന്ന് പറഞ്ഞപ്പോ പറഞ്ഞു വേണ്ട.
പിടിക്കണം. ഞാൻ കണ്ടിക്കാൻ പോവാ.
ആ, കണ്ടിച്ചോ കണ്ടിച്ചോ. എന്റെ കൈ നിന്നാ കുഴപ്പം. ഈ അമ്മച്ചി. അമ്മേ. നിക്ക് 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 ഏട്ടാ. നിക്കേ നിക്കേ. അപ്പൊ നമുക്ക് ഇത് ആവശ്യമുണ്ട്. പിടിച്ചോടി, അങ്ങോട്ട് എടുത്ത് വരി.
കൊണ്ട് തുള്ളിയ കറയാവും കൊച്ചു.
നീ അങ്ങോട്ട് പിടിച്ച്. ഇത് പോയി വെട്ടി പിന്നെ കൊള്ളത്തില്ല, 2 ദിവസം കഴിഞ്ഞാൽ കൊള്ളത്തില്ല. അപ്പൊ നമുക്ക് ഇന്ന് തന്നെ ഇത് എടുക്കണം. വീഡിയോയ്ക്ക് വേണ്ടി ഇങ്ങോട്ട് എന്ത് വേണം? ഇതൊക്കെ പല പല ആവശ്യങ്ങൾ കണ്ടിരി എടുത്തോണ്ടിരിക്കുന്നു. അങ്ങോട്ട് എടുത്തോ. ഭയങ്കര കനം കേട്ടോ. പോള ഇഴക്കണം ഇനി, പിന്നെ പോള ഇഴക്കണം. ഇനി എടുത്തിരി ഫോൺ എടുത്തിരി, ഇനി എടുത്തിരി, ഇനി ഊരിക്ക്. എളുപ്പം ഊരി. എളുപ്പം എടുക്കട്ടെ. എനിക്ക് വിളിച്ചു. ഭയങ്കര പ്രയാസം കേട്ടോ വെട്ടാൻ. ഇത് വലിയ വാഴ.
തന്നല്ലേ?
ഏ?
വിത്ത് ഒരുപാടുണ്ട്.
ഉണ്ട്, അതുകൊണ്ടല്ലേ ഇവിടെ ആളാ വെട്ടുന്നത്. ആളല്ല, ഇത് ഞങ്ങളുടെ സ്വന്തം കുട്ടൻ ചേട്ടനാ. ഒരു പ്രയാസം അത് വെട്ടിയെടുക്കാൻ. നല്ല കനമുണ്ട്, ഇച്ചിരി കനക്കൂടുതല്ലേ ഇതിന്. വെട്ടാൻ കിടന്ന് കഷ്ടപ്പെടും. ഞാൻ കറങ്ങുക, ഇനി വെട്ടായി. വെട്ടുവോ വെട്ടുവോ വെട്ടിയിടുക. എന്തായാലും കളയത്തില്ല. തള്ളിയിടുന്നു. ഇനി തള്ളിയിടാൻ നോക്കുക.
ഡാ അടങ്ങിയിരി. ഓഹോ, ഏറ്റ് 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 വീണു. ഞാൻ എടുത്തോളാം കേട്ടോ.
വിട്.
എടുക്കാം, അവളോട് വരട്ടെ. ക്ഷീണിച്ച്. നല്ല കാര്യമായിട്ടോ ഞാൻ വെട്ടത്തില്ലായിരുന്നു.
അടി, ഇത് നിൽക്കുന്നോണ്ട് വെട്ടാൻ പാടാ.
ആ.
ആ, പിന്നെ ശാന്തിയാണെങ്കിൽ വെട്ടുവോ?
ഓ, അത് ഞാൻ വെട്ടും. പിന്നെ ഇതല്ല, ഇതിനപ്പുറം ഞാൻ ചെയ്യുന്നു. പിന്നെ അപ്പം നമ്മുടെ എൻ്റെ വെട്ടിയിട്ടേക്കും. എന്തോ വെട്ടിയ ആള് ക്ഷീണിച്ച്. ഓ, രണ്ട് വാഴ
അത്
പിടിച്ചിങ്ങനെ നിൽക്കുക.
വാഴക്കൊല വെട്ടിയപ്പോൾ ക്ഷീണിച്ചില്ല, പിണ്ടി വെട്ടിയപ്പോഴാണ്
ഇല്ല.
കാരണം വെട്ടാനൊക്കത്തില്ലല്ലോ.
ക്ഷീണിച്ചത്. ആ.
ഓ, ഉടനെ അതൊരു ഇത് പറഞ്ഞതാ കേട്ടോ. വാഴക്കൊല വെട്ടിയപ്പോ ക്ഷീണിച്ചില്ല, പിണ്ടി വെട്ടിയപ്പോ ക്ഷീണിച്ചെന്ന്.
അല്ല, വെട്ടാനൊക്കത്തില്ല, വെട്ടാനൊക്കത്തില്ല.
ആ, അല്ലേ?
കാരണം ഇതിന് ഈ നാല് അഞ്ച് വാഴത്തിന് ഇടയ്ക്ക് നിൽക്കില്ലേ?
ആ, വാഴക്കൊല എന്നെ അങ്ങോട്ട്
ആ ആ ആ
കൈവെട്ടെടുത്ത് വെട്ടാനൊക്കത്തില്ല.
വെച്ച് ചായച്ച് വെട്ടിയെടുത്തു.
ഉം.
അത് ഇതാ.
അത് ഞാൻ കണ്ടില്ലായിരുന്നു, അത് കാണാൻ പറ്റിയില്ല. എന്താ പറയാന്. എന്നാ ശരി.
ഞാൻ വെട്ടിയിട്ടുണ്ട്.
വേണ്ട, അത് ഞാൻ എടുത്തോളാം. ആ.
പിടിച്ചേ, വരുമോ നോക്കാം, പിടിച്ചേ.
ആ, കുഴപ്പമില്ല, ഞാൻ വെട്ടി എടുത്തോളാം.